നിങ്ങളെ തന്നെ വരാൻ ഞങ്ങൾ എല്ലാം പിന്നെ പറയാം ആദ്യം പിള്ളേർക്ക് എന്തെങ്കിലും വെച്ചു കൊടു ദാരിയും സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് എന്താ ഇത്ര മീഴിച്ചു നോക്കാൻ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വെച്ചു കൊടുക്കൂ വരും ഞങ്ങൾക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല സർക്കാരിൽ നിന്ന് കഴിച്ചതാണാവോ സർക്കാരിന് ഇതിനൊക്കെ എവിടാ നേരം തമ്മി തന്നെ തീർക്കാൻ തന്നെ നേരമുണ്ടോ ഇതെന്റെ വകയ ഒരു സഹായം സാറിന് ദൈവം ഞങ്ങൾ പറഞ്ഞില്ല പണിയുടെ കാര്യമൊന്നും പറയേണ്ട പഠിപ്പുള്ളവരെ തെണ്ടി തിരിയാ സാറ് വിചാരിച്ചാൽ ഞാൻ വിചാരിച്ച ഇപ്പൊ എന്ത് ജോലിയാ തരാൻ പറ്റ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒക്കെ വഴിയുണ്ടാക്കാം ഇറക്കി വെക്കാ ഏ നീ ആരാടാ ചോദിക്കാൻ അപ്പൂമാര് കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യമായത് ചുമ്മാകടാ ആർക്കും വീണ്ടും ചെയ്യാനാ കുടിക്കാനീ നീർക്കോലി മാതാവനെ കണ്ടു പഠിക്കടാ എത്ര കുടിച്ചാലും ഒരു തുള്ളി തുള്ളിത്തെ എന്റെ നാവിൽ നിന്നും വരലാ നായന്റെ മക്കളെ ഞാൻ സ്വന്തം കൈകൊണ്ട് വാറ്റയാടാ കുടിക്കുന്നത് അല്ലാതെ ചാരാശാപ്പിക്കറി നെറഞ്ഞിട്ടല്ല എന്റെ പുലത്തോടാറ്റ് എന്തായത് പബ്ലിസിറ്റി ആയിരുന്നു മുതലാളി ഈ പരാക്രമം കാണുമ്പോ ആളുകൾ ചോദിക്കും ഈ സാധനം എവിടെന്നാ അടിച്ചോ എന്റെ സ്വന്തം മാറ്റാണെന്ന് അറിയുമ്പോ ഡിമാൻഡ് കൂടും വീര്യൻ നാട്ടുകാരെ കാണിച്ചതാണേ എങ്ങോട്ടെണ്ണാവോ സ്വർഗത്തിലേക്ക് നേരോ എങ്കിൽ എന്റെ ഭാര്യയും കൂടി വിളിക്കാം മുതലാളി അവൾ ഇതുവരെ സ്വർഗം കണ്ടിട്ടില്ല അല്ല മുതലാളി വിചാരിച്ച മനുഷ്യനെ ഉടലോടെ സ്വർഗത്തിലേക്ക് അയക്കാനാണ് പ്രയാസം ഉം നേ ചാരായം മാറ്റിയ പിന്നെ പാരാണ് വരുന്നത് നിന്ന് ചരക്കാതെ കണ്ണൂർന്ന് പഠിക്കാൻ നോക്ക് ദാരിദ്ര്യം തുടച്ചു നിൽക്കാൻ നമ്പീശം മുതലാളി സംഘടിപ്പിച്ച ഈ പട്ടമഹോത്സവം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു സർവരാജ്യ ചാരായവും നമ്പീശം മുതലാളിക്ക് മാധവ് മാറ്റിയ ചാരായം കുടിച്ചാൽ ഈ പതിനെട്ട് ലോകം ഒരുമിച്ച് കാണാം നാം കുടിക്കുന്നതോ ഒരു ചാരായം കാണുന്നതോ പതിനെട്ട് ലോകം ഒരു മാഷ് മാഷോ അപമാനിക്കുന്നു അങ്ങനെ നാലക്ഷരം പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള വിവരക്കേട് ഞാൻ കാണിച്ചിട്ടില്ല പെട്ടിട്ടത് ഈ വെള്ളത്തിലേക്കാണ് അതുകൊണ്ടല്ലേ നാട്ടുകാരനെ സ്നേഹിച്ചു വിളിക്കുന്നത് നീർക്കുന്ന് പഠിപ്പിക്കുന്നവരെയൊക്കെ മാഷ്ന്ന് തന്നെ പഠിക്കുന്നത് ഞങ്ങളെ മാറ്റം പഠിപ്പിച്ചതാരെ അങ്ങനെയാണോ എങ്കിൽ വിളിക്കുമ്പോ പിസ്ക് വേണ്ട ഹെഡ് മാഷ് തന്നെ വിളിച്ചോളൂ എന്ത് മാഷ് ഹെഡ് മാഷ് ആ ബുദ്ധിയുള്ള മാഷ് മാഷ് ബുദ്ധി ഇല്ലാത്ത മാഷ് മാഷ് ഏ ഞങ്ങൾ മുതലാളി കൊണ്ടുപോവാ ഞങ്ങൾക്ക് മുതലാളി ദൈവം തന്നെയാണ് പട്ടിണി കിടന്നപ്പോ മുതലാളി ഉണ്ടായിരുന്നുള്ളൂ സഹായിക്കാം നിണ്ടൊരു കുടുക്കത്തെ വാറ്റ് ഞങ്ങളുടെ എനിക്ക് തന്നതിന് ഞാൻ നിനക്ക് എന്തെങ്കിലും പകരം തരാതിരുന്നാൽ മോശമല്ലേ പോലീസുകാരെ ഞാൻ കണ്ണുടച്ച് വിശ്വസിച്ചു നന്ദിയില്ലാത്ത വകൾ നമുക്കൊരു പിടിയില്ലേ നിങ്ങൾ സമാധാനമായിരുന്ന ആരും ഇനി നിങ്ങളെ ശല്യം ചെയ്യാൻ വരില്ല ഞാനല്ലേ പറയുന്നത് ധൈര്യമായി നിങ്ങൾ പണി നോക്കൂ ശവസംസ്കാരം കഴിഞ്ഞ ഇവരെ ഞാൻ കൊണ്ടു നാട്ടിലേക്ക് ഇനി ഇവർ ഇവരെ മക്കളാടി മക്കൾ എന്റെ കൂടെ വരില്ലേ ഇനി ഞാനാ നിങ്ങളുടെ അമ്മയും അച്ഛനും എല്ലാം എന്താ ഇവരെ എന്റെ കൂടെ അയക്കില്ലേ